നമസ്തേ. രണ്ടാം ക്ലാസ്സിലെ കലിയുഗേ നാമജപഃ എന്നുള്ള പാഠഭാഗമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്.
കലിയുഗേ നാമജപഃ ഈ ഒരു പാഠഭാഗം പുരാണത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കഥയാണ്. ആ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു പാഠമാണ് നമ്മൾ കലിയുഗേ നാമജപഃ എന്നുള്ള പാഠത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ദ്വാപരയുഗസ്യ അന്തിമകാലഃ, ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടം. ദ്വാപരയുഗം എന്ന് പറയുമ്പോൾ യുഗങ്ങൾ നാലാണ്, നാല് യുഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ സത്യയുഗം, രണ്ട് ത്രേതായുഗം, മൂന്ന് ദ്വാപരയുഗം, നാലാമത്തെ കലിയുഗം. ഇപ്പോൾ നിലവിൽ കലിയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് കലിയുഗേ നാമജപഃ എന്നുള്ള പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട ആസ്പദമാക്കിയിട്ടുള്ള കഥ നടക്കുന്നത്. ദ്വാപരയുഗസ്യ അന്തിമകാലഃ, ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടം. ഏകദാ നാരദ മഹർഷി ബ്രഹ്മലോകേ ബ്രഹ്മദേവസ്യ സമീപം ഗതവാൻ. ഏകദാ ഒരിക്കൽ, നാരദ മഹർഷി ബ്രഹ്മലോകേ ബ്രഹ്മദേവസ്യ സമീപം ഗതവാൻ, ബ്രഹ്മലോകത്ത് താമസിക്കുന്ന ബ്രഹ്മദേവനെ കാണാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. ബ്രഹ്മദേവഃ സസ്നേഹം നാരദസ്യ സ്വാഗതം കൃതവാൻ. ബ്രഹ്മദേവൻ സ്നേഹപൂർവം നാരദനെ സ്വാഗതം ചെയ്തു. സ്വസമീപസ്ഥം പീഠം ദർശയിത്വാ ഉപവിശതു ഇതി സഹ ഉക്തവാൻ ച. ബ്രഹ്മദേവന്റെ തൊട്ടടുത്തുള്ള പീഠം ദർശയിത്വ, ഒരു ഇരിപ്പിടം കാണിച്ചു കൊടുത്തിട്ട് ഉപവിശതു ഇതി സഹ ഉക്തവാൻ, ഇരിക്കൂ എന്ന് പറഞ്ഞു. നാരദഃ ഈഷദ് ദുഃഖിതഃ ആസീത്. നാരദൻ കുറച്ച് ദുഃഖത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ദുഃഖസ്യ കാരണം കിം ഇതി ബ്രഹ്മദേവഃ അപൃച്ഛത്. എന്താണ് നാരദന്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ബ്രഹ്മദേവൻ നാരദനോട് ചോദിച്ചു. അപൃച്ഛത് എന്ന് പറഞ്ഞാൽ ചോദിച്ചു. അചിരേണ ഏവ കലിയുഗസ്യ പ്രാരംഭഃ ഇതി ഖലു. അധികം വൈകാതെ തന്നെ, അചിരേണ എന്ന് പറഞ്ഞാൽ അധികം വൈകാതെ തന്നെ, കലിയുഗസ്യ പ്രാരംഭഃ കലിയുഗം ആരംഭിക്കും എന്നല്ലേ. തദൈവ മമ ദുഃഖസ്യ കാരണം. അപ്പോൾ കലിയുഗം ആരംഭിക്കും എന്നുള്ളതാണ് നാരദന്റെ ദുഃഖത്തിന്റെ കാരണം. ഇതി നാരദഃ പ്രത്യവദത് എന്ന് നാരദൻ ബ്രഹ്മദേവനോട് പറഞ്ഞു. കലിയുഗേ ബഹുവിധാനി ദുരിതാനി ഭവിഷ്യന്തി. കലിയുഗത്തിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും സംഭവിക്കും. പ്രായഃ സർവേ ദുഃഖിതാഃ ഭവിഷ്യന്തി. ഒട്ടുമിക്ക ആൾക്കാർക്കും എന്തു തന്നെയായിരിക്കും? അവരെല്ലാവരും ദുഃഖിതരായിരിക്കും. അത്രയും ദുരിതപൂർണമായിട്ടുള്ള കാലഘട്ടമാണ് കലിയുഗം എന്നാണ് പറയുന്നത്.
അതഃ തേഷാം ദുഃഖം ശമയിതും കോപി ഉപായഃ വർത്തത്തെ കിം? അതിനാൽ ഇവരുടെ ദുഃഖം മാറ്റാനായിട്ട് എന്തെങ്കിലും ഉപായമുണ്ടോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നാണ് നാരദൻ ചോദിച്ചത്. ഇതി നാരദഃ അപൃച്ഛത് എന്ന് നാരദൻ ബ്രഹ്മദേവനോട് ചോദിച്ചു. അപൃച്ഛത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ചോദിച്ചു. ബ്രഹ്മദേവ മന്ദഹാസേന ഏവം അവദത്. ബ്രഹ്മദേവൻ മന്ദഹാസത്തോട് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ചിന്താമാസ്തു നാരദ, നാരദൻ വിഷമിക്കേണ്ട. അസ്തി ഏകഃ അമൂല്യഃ ഉപായഃ, ഒരു അമൂല്യമായിട്ടുള്ള വിലപിടിപ്പുള്ള അത്രയും ഫലവത്തായിട്ടുള്ള ഒരു ഉപായം ഉണ്ട്. സഹ ഉപായഃ തു ഈശ്വരനാമജപ ഏവ. ആ ഒരു ഉപായം എന്താണ്? ഈശ്വരനാമജപം, ഈശ്വരനെ നാമം ജപിക്കുക എന്നുള്ളതാണ് ഉപായം. പ്രതിദിനം നാമജപഃ അനിവാര്യഃ ഏവ. പ്രതിദിനം, എല്ലാ ദിനവും എല്ലാ ദിവസവും നമ്മൾ നാമജപം അനിവാര്യമാണ്, നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ് നാമജപം. മാനവാൻ പ്രതി ഉപായമേതം വദതു, ഈ ഒരു ഉപായം മനുഷ്യരോട്, മാനവരോട് പറയൂ എന്ന് ബ്രഹ്മദേവൻ നാരദനോട് പറഞ്ഞു. തേഷാം മനസ്സി ശാന്തിം ജനയിതു, അവരുടെ മനസ്സിൽ ശാന്തിയും സൃഷ്ടിക്കൂ, ശാന്തിയെ ജനിപ്പിക്കൂ എന്ന് ബ്രഹ്മദേവൻ നാരദനോട് പറഞ്ഞു. അധുനാ മമ ദുഃഖം അപഗതം ഇതി ഉക്ത്വാ നാരദഃ നാരായണ നാരായണ ഇതി നാമജപേന ബ്രഹ്മലോകാത് ഭൂമിം ഗതവാൻ. അപ്പോൾ നാരദന്റെ ദുഃഖം ഇപ്പോൾ മാറി എന്ന് പറഞ്ഞുകൊണ്ട് നാരായണ നാരായണ ഇതി നാമജപേന, നാരദന്റെ നാമം ആണ് നാരായണ നാരായണ. എല്ലായ്പ്പോഴും നാരദൻ നാരായണ നാരായണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മഹർഷിയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നാരായണ നാരായണ എന്ന് നാമം ജപിച്ചുകൊണ്ട് ബ്രഹ്മലോകാത് ഭൂമിം ഗതവാൻ. നാരദൻ ബ്രഹ്മദേവനെ കാണാനായിട്ട് ബ്രഹ്മലോകത്തേക്കാണ് വന്നത്. അപ്പോൾ ഉപായം കിട്ടിയപ്പോൾ, സൊല്യൂഷൻ കിട്ടിയപ്പോൾ ബ്രഹ്മലോകത്തു നിന്ന് തിരിച്ച് മനുഷ്യരോട് ഈ സൊല്യൂഷനെ കുറിച്ച് പറയാനായിട്ട് ഭൂമിയിലേക്ക് യാത്രയായി. സർവത്ര നാമജപസ്യ മഹത്വസ്യ പ്രസാരണം കൃതവാൻ. എല്ലായിടത്തും നാമജപത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിച്ചു. അസ്മിൻ കലിയുഗേ നാമജപഃ പ്രധാനഃ. ഇപ്പോൾ നമുക്ക് കലിയുഗമാണ്. ഈ ഒരു കലിയുഗത്തിൽ നാമജപം വളരെയധികം അനിവാര്യമാണ്. നമ്മുടെ പലതരത്തിലുള്ള ദുഃഖത്തിനും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് ഒരു പരിധി വരെ നാമജപം ഉപകരിക്കുമെന്നാണ് ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.